ഹലോ, അപ്പോൾ ഇന്നാണ് ആ ദിവസം. ഇത് എന്ന് അപ്ലോഡ് ചെയ്യും എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല കേട്ടോ. ചിലപ്പോൾ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുമായിരിക്കും, ചിലപ്പോൾ നാളെ അപ്ലോഡ് ചെയ്യുമായിരിക്കും, അറിയില്ല, ഒക്കെ സമയം പോലെ. അപ്പോൾ ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇന്ന് ആ, കല്യാണം മാത്രമാണ്, ബാപ്റ്റിസം മറ്റൊരു ദിവസമാണ്. അപ്പോൾ ആദ്യം നമ്മൾ പിള്ളേരൊക്കെ കൊണ്ടുപോകാം എന്നാണ് വിചാരിച്ചത്. പിന്നെ ബാപ്റ്റിസം കഴിയാത്തത് കൊണ്ട് തോമുനെ എന്തായാലും അകത്ത് കയറ്റാൻ പറ്റില്ല. ചാക്കോച്ചനെ പിന്നെ നമുക്ക് വേറെ നിവൃത്തിയില്ല. അപ്പം അതുകൊണ്ട് പിള്ളേർക്കിന്ന് പ്രത്യേകിച്ച് റോളും ഇല്ല, ആകെ വളരെ കുറച്ച് സമയത്തെ കാര്യമുള്ളൂ. അപ്പോൾ ഇവരെ പിടിച്ച് നിൽക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് ആ ചടങ്ങുകളുടെ സമയത്ത് ഇവർ വാശി പിടിച്ചാലും അത് ഡിവൈനായാലും ഡോൺ ചേട്ടനാണെങ്കിലും ഇന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. കാരണം അവരുടെ പ്രസൻസ് കാണുമ്പോൾ അവർ അവൻ എന്തായാലും എടുക്കാൻ പറയും. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പാച്ചുവിനെയും തോമുവിനെയും പതിവ് പോലെ, അവർക്ക് റുട്ടീനിൽ മാറ്റങ്ങളൊന്നുമില്ല, പതിവ് പോലെ അവരെ ഞങ്ങൾ സ്കൂളിലേക്ക് വിടാൻ പോവാണ്. അപ്പോൾ തോ ഡിവൈൻ്റെ ഓൾറെഡി മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു മുകളിൽ. അപ്പോൾ ഞാൻ ഏഹ്, പിള്ളേർക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അവരെ മാക്സിമം നേരത്തെ പറഞ്ഞു വിടുക എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ ഡ്യൂട്ടി കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് എണീറ്റിട്ടുള്ളൂ. ആ, ഡോൺ ചേട്ടനും ആ, ഡോൺ ചേട്ടനും ആൻസൺ ചേട്ടനും ആ, അമ്മാമ്മയുടെ അടുത്തേക്കും വല്യമ്മയുടെ അടുത്തേക്കും കെസ്റ്ററിൻ്റെ അടുത്തേക്കൊക്കെ പോയിരിക്കുകയാണ് പൂ വയ്ക്കാനും പിന്നെ പള്ളിയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത് ഒരു വലിയൊരു ഫങ്ഷനായിട്ട് ഒന്നുമല്ല, ഇത് വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു ഫങ്ഷനാണ്. ഞങ്ങൾ എട്ട് പേര് അടങ്ങുന്ന ഒരു ചെറിയ ആ, എത്ര പേരേ ഉള്ളൂ, അതായത് ഡിവൈൻ്റെ പാരൻസും ഞങ്ങളും, ഞങ്ങൾ ആറ് പേരും മാത്രമേ ഉള്ളൂ, പിള്ളേർ പോലും ഇല്ല. അത്രയും പേര് മാത്രം ഉള്ള പള്ളിയിലത്തെ ഒരു ഒരു ചെറിയൊരു ആ ചാക്കോച്ചനെ ഏതെങ്കിലും രീതിയിൽ പുറത്ത് കാറിലോ അല്ലെങ്കിൽ ഏ- അവനകത്ത് കയറ്റാൻ പറ്റില്ല, അങ്ങനെയാണ്.
ചാക്കോച്ചനെ പുറത്ത് ആക്കേണ്ടി വരും.
അല്ലെങ്കിൽ ഇനിയിപ്പോൾ അച്ഛനോട് ചോദിച്ചിട്ട് അത് അറിയില്ല ഇത് എങ്ങനെയാണെന്നുള്ളത്. ആ, പിന്നെ രണ്ട് സാക്ഷികളും, ഇത്രയും പേര്, പത്ത് പേര് അല്ലേ, പേപ്പൻ വരും.
ആ.
ആ, പത്ത് പേര് ആണ് നമ്മൾ പള്ളിയിലത്തെ ഈ ചടങ്ങിനുള്ളൂ. ഇന്ന് ആ ചടങ്ങ് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ എക്സ്ട്രാ ചടങ്ങുകളൊന്നും ഇന്നില്ല. പക്ഷെ കമ്മിങ് ഡേയ്സിൽ ബാപ്റ്റിസവും അതനുസരിച്ച് രണ്ടിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടിയിട്ടുള്ള റിസപ്ഷനും ഒക്കെ ഉണ്ട്. കാരണം സെപ്റ്റംബർ പതിമൂന്നാം തീയതി നമ്മുടെ ചാക്കോച്ചൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ പതിനഞ്ചാം തീയതി മമ്മിയുടെ ഡാഡിയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. പിന്നെ നമ്മളുടെ ഏഹ്, പലർക്കും അറിയില്ല, ഈ ക- ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ പലരും ഇതെന്താണ്, അപ്പൊ ഇവർ കല്യാണം കഴിക്കാണ്ടാണോ ജീവിച്ചിരുന്നത് എന്ന് സംശയിക്കുന്നവരുണ്ട്. അതിപ്പം കുറ്റം പറയാൻ പറ്റില്ല, കാരണം ക്രിസ്ത്യൻസിന് മാത്രമുള്ള ഒരു നൂലാമാലയാണിത്. എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഡിവോഴ്സിന് ശേഷം രജിസ്റ്റർ മാരേജ് ഒക്കെ എന്താ പറയുക, നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുമ്പം നമുക്ക് കോടതിയിലെ കോടതി എന്ന പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് അരമന കോടതി. അതായത് ക്രിസ്ത്യൻസിന് ഒരിക്കൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് വിടിയിച്ച് കിട്ടാനായിട്ട് ഒരുപാട് നൂലാമാലകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു കേസിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ്, ഇപ്പോഴെന്നല്ല, ഒരു ഒരു വർഷം മുമ്പ് നമുക്ക് ഇതിൻ്റെ സാങ്ഷൻ കാര്യങ്ങൾ കിട്ടി. പക്ഷെ അതിന് ഓ ധ്യാനം കൂടണം, പിന്നെ അതിൻ്റേതായ വേറെയും കുറേ ഡിമാൻഡ്സ് അവിടുന്ന് പള്ളിയിൽ നിന്ന് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഓരോന്നോരോന്നും നമ്മുടെ സാഹചര്യം ആ സമയത്ത് ചാക്കോച്ചൻ കൺസീവ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് നമുക്ക് സാഹചര്യവശാൽ നമുക്ക് അവർ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നില്ല. സിറ്റുവേഷൻസ് എല്ലാം കറക്റ്റായിട്ട് വന്നപ്പോൾ അതത് അത് രീതിയിൽ ചെയ്ത് ഇപ്പം ദാ എല്ലാ കാര്യത്തിലും, അതായത് സഭ അംഗീകരിക്കാവുന്ന രീതിയിൽ നമ്മളുടെ കോടതിയിലത്തെ അല്ലെങ്കിൽ നിയമപരമായിട്ട് ചെയ്തതുകൊണ്ട് സഭ നമ്മൾ അംഗീകരിക്കണം എന്നില്ല. സഭ അംഗീകരിച്ചുകൊണ്ട് അപ്പോൾ അതായത് മറ്റേ കല്യാണം വിടുതൽ ചെയ്തിട്ട് ഉള്ള ഇത് രണ്ടാമത് ഉള്ളൊരു മാരേജ്. അപ്പം അങ്ങനത്തെ ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ഒരുപാട് വട്ടം ചുറ്റിച്ചു എന്ന് പറയാം. കുറച്ച് ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള സിറ്റുവേഷൻസ് കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അല്ലാണ്ട് നമുക്ക് എന്താ പറയുക, എന്തിനാണ് ഇങ്ങനെ ചെയ് ഇത്രയും വട്ടം കറക്കുന്നതെന്ന് തോന്നിയ സിറ്റുവേഷൻസും പള്ളിക്കാരുടെ സൈഡിൽ നിന്ന് നമുക്ക് ഉണ്ടായിരുന്നു. നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ മിശ്ര വിവാഹങ്ങൾക്ക് പോലും ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് നമുക്കറിയുന്ന എസ്റ്റാബ്ലിഷ്ഡ് ആയ ഒരുപാട് മിശ്ര വിവാഹങ്ങളൊക്കെ നമ്മൾ പള്ളിയിൽ തന്നെ നടത്തി ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കാര്യത്തിൽ സഭ പറയുന്നത് നമ്മൾ പാപികളാണ്, അതായത് സഭയിൽ നിന്ന് കല്യാ സഭ ഇതിലല്ലാണ്ട് ഡിവോഴ്സ് എന്ന് പറയുന്നത് വലിയ പാപമായിട്ടാണ് സഭ കണക്ക് കൂട്ടുന്നത്. മേ ബി എനിക്കറിയില്ല അത് എങ്ങനെ അത് എത്രത്തോളം അത് ലോജിക്കലി കറക്റ്റ് ആണെന്നുള്ളത്. പിന്നെ നമ്മൾ ആരും സഭയെ ചോദ്യം ചെയ്യാനും പാടില്ലല്ലോ. ഇപ്പം എനിവേയ്സ് നമ്മൾ സഭ വേണം, ഈശോ വേണം, അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു നമ്മൾ ഇത്രയും നാൾ വിശ്വസിച്ച് പോന്നിരുന്ന ആ ഒരു വിശ്വാസത്തിൽ തന്നെ മുന്നേറണം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു നാല് വർഷത്തെ സ്ട്രഗിളായിരുന്നു ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അത് നല്ല രീതിയിൽ നടക്കാൻ പോവാണ്. ഇനി വേറെ തടസ്സങ്ങളൊന്നും പറയാനില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തിട്ടാ പറയാനുള്ളത് മമ്മി? പലർക്കുള്ള കൺഫ്യൂഷൻ ഇതായിരുന്നു, എന്താണ് കല്യാണം, എന്താണ് കല്യാണം, ഇതാണ് സംഭവം.
അതെ, അത് തിരിച്ച് പറഞ്ഞു കൊടുക്കുക അത്.
അതായത് സഭ അംഗീകരി അതായത് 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 ചുരുക്കം പറയുകയാണെങ്കിൽ
അല്ല, ഇനിയുള്ള കുട്ടികളും ഇതുപോലെയുള്ളവരുണ്ടെങ്കിൽ അവർക്കറിയില്ല പള്ളിയിൽ നിന്ന്.
ഇനി ചുരുക്കം പറയുകയാണെങ്കിൽ ഈ നാല് വർഷം ഇപ്പൊ പലരും ഞങ്ങളുടെ അടുത്ത് ചോദിക്കുമായിരുന്നു, നിങ്ങൾ എന്താ സൺഡേ കുർബാനയ്ക്ക് പോകു പോകാത്തെ പോകുന്നില്ലേ എന്നുള്ള പല ചോദ്യങ്ങളും കേൾക്കാറുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെല്ലാ വളരെ സഭയെ അടിയുറച്ച് വിശ്വസിച്ച് അങ്ങനെ ജീവിച്ചു പോയിരുന്നവരാണ്. നിങ്ങൾക്ക് ഞങ്ങൾ താമസിച്ചോടത്ത് പോയി അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ സഭയുടെ മുമ്പിൽ പള്ളിയിൽ വെച്ച് കല്യാണം കഴിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നിയമപരമായിട്ട് മാത്രമാണ് നമ്മൾ ആ കാര്യങ്ങൾ അന്ന് നടന്നിരുന്നത്. അങ്ങനെ ആയാൽ പള്ളിയിൽ കുർബാനയിൽ സംബന്ധിക്കാൻ പറ്റും, പക്ഷെ കുർബാന സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യങ്ങളുണ്ട്. അതായത് നമുക്കല്ല, ഡോൺ ചേട്ടനും ഡിവൈനും. അപ്പൊ അത് അതായത് ഒരു കുർബാനയിൽ ഉൾക്കൊള്ളുക എന്ന് പറയുന്നതിന്റെ അത് മുഴുവിപ്പിക്കുന്നത് കുർബാന, അല്ലെങ്കിൽ നമ്മുടെ ക്രിസ്ത്യാനികളുടെ വിശ്വാസം മുഴുവിപ്പിക്കുന്നത് കുർബാന സ്വീകരണത്തിലൂടെയാണ്, അല്ലെങ്കിൽ കുർബാന കൂടിയിട്ടാണ്. അപ്പൊ അതിനുള്ള ഒക്കെ ഒരു അവസരമാണ് നമ്മുടെ ലൈഫിലേക്ക് പതിനാല് വർഷങ്ങൾക്ക് ശേഷം വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങള് പള്ളിയിലേക്ക് പോവാണെങ്കിൽ പോലും ഞങ്ങൾ ഷൂട്ട് ചെയ്യാറില്ല. അല്ലെങ്കിൽ പിന്നെ ഒന്നാമത് നമ്മൾ പള്ളിയിൽ പോകുന്നു, നമ്മുടെ പ്രാർത്ഥന അതൊക്കെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. എന്ത് കാണിക്കണം കാണിക്കണ്ട എന്നൊക്കെ ഉള്ളത് നമ്മുടെ തീരുമാനമാണല്ലോ. അത് നമ്മള് നിങ്ങൾ ആദ്യം പള്ളിയിൽ പോ, എന്നിട്ട് കുർബാന കൂട് എന്ന് മറ്റുള്ള ഒരാൾ പറഞ്ഞു തന്നിട്ട് വേണ്ട നമുക്ക് ചെയ്യാൻ. ഒരുപാട് പേര് അങ്ങനെ നല്ല രീതിയിലും അല്ലാത്ത രീതിയിലും കുത്തി ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പൊ അതിനും കൊണ്ട് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷനാണ്. പിന്നെ ഈ കല്യാണത്തിന്റെ കേസും പലർക്കും അത് മനസ്സിലായിട്ടില്ല. കാരണം മനസ്സിലാവില്ല, ഞങ്ങൾക്കും അറിയില്ലായിരുന്നു. ഞങ്ങളും ഈ ഒരു കാര്യത്തിലേക്ക് വന്നപ്പോഴാണ് ഇങ്ങനെയും ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലായത്. അപ്പൊ എന്തായാലും ഫൈനലി നമ്മൾ ആ ദിവസത്തിലേക്ക് എത്തി. ഇനിയിപ്പോൾ അധികം ഡയലോഗ് അടിക്കാൻ സമയമില്ല, ഏഴര ആയിട്ടോ. പിന്നെ വേഗം പിള്ളേരെ വിടണം. ബാക്കി വിശേഷങ്ങളൊക്കെ ഡിവൈനായിട്ടും മമ്മിയായിട്ടും നമ്മുടെ ചാനലിലും ഒക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട്, അതായത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് എന്നുള്ളത് ആരെങ്കിലും ഒരാൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. കാരണം ചെറിയ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യങ്ങളല്ല. അങ്ങനെ
അത് തിരിച്ച് പറഞ്ഞു കൊടുക്കും മണി. മറ്റേ ഡിവേഴ്സ് കിട്ടിയാലും പള്ളിയിൽ നിന്ന് വേണമെന്ന് അത് കുറേ പേർ എന്നോട് രണ്ട് ദിവസം മുമ്പ് ഒരു കുട്ടി ചോദിച്ചു അത്.
ആ അത് അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ പല ഡിവോഴ്സ് എന്ന് പറയുമ്പം ക്രിസ്ത്യാനികൾക്ക് നമുക്ക് നിയമപരമായി മാത്രം കിട്ടിയാൽ അത് ഡിവോഴ്സ് ആവില്ല. നമുക്ക് ഒരു രീതിയിലും എന്താ പറയാ, ശരിക്കും നിയമപരമായിട്ട് അത് കിട്ടിയാൽ അത് മതി. പക്ഷേ പാരലലി നമ്മൾ കുടുംബ അരമന കോടതിയിലും കേസ് കൊടുക്കണം. കേസ് കൊടുത്ത് അവരുടെ വക ഒരുപാട് കൗൺസിലിംഗ് ഉണ്ടാവും, അവരുടെ വക ഒരുപാട് ചോദ്യം ചെയ്യലുകൾ. നമുക്ക് ശരിക്കും മറ്റേ കോടതിയിൽ നമുക്ക് എളുപ്പമാണ്, കാരണം നമ്മൾ വന്ന് നിന്നാൽ മതി, നമുക്ക് വേണ്ടി വാദിക്കാൻ വക്കീലുണ്ടാവും. ഇപ്പുറത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തന്നെയാണ് വാദിക്കേണ്ടതും നമ്മൾ തന്നെയാണ് മറുപടികൾ പറയേണ്ടതും. ശരിക്കും ഒരു കുറ്റവാളികളെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് എന്താ പറയുക പാരൻസിനെയും ഡോൺ ചേട്ടനെയും ഞാൻ പോയിട്ടില്ല. ശരിക്കും ഒരു ഒരു പത്ത് പന്ത്രണ്ട് വട്ടം പോരാ ഞാൻ പോയത് കൗൺസിലിങ്ങിന്.
കരഞ്ഞിറങ്ങിയ അവസരങ്ങളുണ്ടായിട്ടുണ്ട്.
കരഞ്ഞിറങ്ങി നമുക്ക് നമ്മൾ മാക്സിമം ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുക. അതായത് അവരുടെ കണ്ണിൽ നമ്മൾ പാപിയാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുക. പക്ഷെ നമ്മൾ മാനസികമായി ചിന്തിക്കുമ്പോൾ ഒരിക്കലും ഒരു കാരണവശാലും ഇതൊരു എന്താ പറയുക, നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് ആർക്കാണെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ഇല്ലാണ്ടാക്കുക തന്നെയാണ് അതിൻ്റെ ശരിയായിട്ടുള്ള രീതി. അല്ലാതെ നമ്മൾ അതിൻ്റെ പുറകെ അയ്യോ ഞാൻ ദൈവത്തിനോട് സത്യം ചെയ്തു പോയി എന്ന് പറഞ്ഞിട്ട് രണ്ട് പേരുടെയും ലൈഫ് സ്ട്രഗിൾ ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓരോരുത്തരുടെ വ്യൂ പോയിന്റ് വേറെ വേറെയാണ്. എനിവേസ്, അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ട്. ക്രിസ്ത്യൻസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും പലരും ഇപ്പോൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട് ഇത് എന്താണ് സംഭവം എന്ന് അറിയാനായിട്ട്. ഇതാണ് സംഭവം. ക്രിസ്ത്യൻസ് ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യുന്നെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡിവോഴ്സ് കേസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പാരലലി അരമന കോടതിയിലും നിങ്ങൾ പൊക്കോണ്ടിരിക്കുക. എന്ത് തന്നെ ആയാലും ഇവിടെ ഒരു വർഷം കൊണ്ട് തീർന്നത് ഇവിടെ രണ്ട് വർഷം കൊണ്ടേ തീരുള്ളൂ. കാരണം അത്രയും അത്രയും ബുദ്ധിമുട്ടാണ് അവിടുന്ന് കിട്ടാനായിട്ട്. അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ വേഗം ഇത് ചെയ്യട്ടെ കേട്ടോ. ഇനി നമുക്കിനി പത്തരയ്ക്കാണ് പള്ളിയിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടുന്ന് നമ്മളൊരു ഒമ്പതരക്കെങ്കിലും റെഡി ആവണം. ഒമ്പതരയ്ക്ക് റെഡി ആയിട്ടാണെങ്കിൽ കുറച്ച് നമുക്കൊന്ന് റിലാക്സ് ചെയ്ത് പിള്ളേരെ വിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമുക്ക് പള്ളിയിലേക്ക് എത്താൻ പറ്റുള്ളൂ. പത്തേകാലാകുമ്പോഴത്തേക്ക് നമ്മൾ വാതിക്കലുണ്ടാവണം പള്ളിയുടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വേഗം കുക്ക് ചെയ്യട്ടെ, ക്ലീനിങ് ഒക്കെ ഉണ്ട്. ഇനി വേഗം വേഗം കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കട്ടെ കേട്ടോ. വേഗം അവന് അവർക്ക് രണ്ടുപേർക്കും ടിഫിൻ ദാ പാക്ക് ചെയ്തു, കുപ്പിയൊക്കെ തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ മന്ത്രകോടി ബാസ്ക്കറ്റ് കേട്ടോ. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഈ ഒരു ടൈപ്പാണ്, ബോക്സ് ടൈപ്പ്. ഇതാ ഒരു പീകോക്ക് ബ്ലൂ കളർ മന്ത്രകോടി, താലി, മോതിരം, കൊന്ത ഒക്കെ ആയിട്ട് ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിന്ന് പള്ളിയിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്, അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതാ ഞങ്ങളെല്ലാവരും ഇന്നൊരു ഓഫ് വൈറ്റ് കളറിലുള്ളൊരു ഡ്രസ് കോഡാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. മമ്മിയുടെ ഡാഡിയുടെയും ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ആൻസൺ ചേട്ടൻ്റെ ജുബയാണ്. ഇതാണ് എൻ്റെ സാരി, ഒരു ടിഷ്യൂ വിത്ത് ഒരു ബ്ലാക്ക് ബോർഡറിലുള്ളൊരു സാരിയാണ് കേട്ടോ. അതും ദാ എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്ലൗസൊക്കെ ഞാൻ ഇന്നലെ തയ്ക്കാൻ കൊടുത്തിട്ട് ഇതാ ഇന്നലെ രാത്രി തന്നെ വാങ്ങിച്ചു. ഞാൻ ദാ എല്ലാവർക്കും ചായ ഉണ്ടാക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിന്ന് പുറത്തുനിന്നാണ് വാങ്ങിക്കുന്നത്. കാരണം ഇന്ന് അല്ലാണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കുക്ക് ചെയ്യാനുള്ള സമയം സമയം മാത്രമല്ല, വെറുതെ അങ്ങനെ ഒരു മെനക്കേട് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ മുട്ടക്കറിയാണ് ഡോൺ ചേട്ടൻ ഇന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നത്. അങ്ങനെ അച്ചാച്ചനും അമ്മയും ഡാഡിയും ഒക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പം ഞാനൊന്ന് ഡിവൈനെ നോക്കാൻ വേണ്ടി പോയതാണ്. അവിടെ മേക്കപ്പും ഡ്രസ്സിങ്ങും ഒക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ പാച്ചു എണീറ്റ് വന്നു. അപ്പോൾ ജസ്റ്റ് അവനൊന്ന് പുറത്തൊന്ന് കറക്കിയിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ആൻസർ ചേട്ടൻ്റെ കൂടെ ബുള്ളറ്റിൽ പോയിരിക്കുകയാണ്. ഇവിടെ ആകുമ്പം എൻ്റെ പിന്നാലെ നടക്കുമല്ലോ, അപ്പോൾ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ വേഗം ഒന്ന് മേക്കപ്പ് ചെയ്ത് റെഡി ആയിട്ടോ. ഇനി പിള്ളേരെ കുളിപ്പിക്കാനൊക്കെ ഉണ്ട്. അവർ തോമുവിൻ്റെ ഉറക്കക്ഷീണമൊന്നും കഴിഞ്ഞ് എണീറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ കിട്ടുന്ന സമയത്ത് കിട്ടിയ പറ്റിയ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുകയാണ്. അപ്പോഴേക്കും മമ്മി ഇതാ ഇന്ന് നൂഡിൽസ് ഉണ്ടാക്കി. അവർക്ക് ഞാൻ പാക്ക് ചെയ്തപ്പോൾ പറഞ്ഞു നൂഡിൽസ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം വാശി പിടിപ്പിക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് നൂഡിൽസ് തന്നെ കൊടുത്തയച്ചു. ഗ്യാപ്പ് പോലെ ഞാനും അപ്പവും മുട്ടക്കറിയും കഴിച്ചു. എൻ്റെ ഫേവററ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇന്ന് ആസ്വദിച്ച് കഴിക്കാനൊന്നും പറ്റിയില്ല. എന്നാലും വേഗം വേഗം ഓരോരുത്തർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് വേഗം വേഗം കഴിച്ചു. ഇനിയിപ്പോൾ നമുക്ക് പാച്ചുവിനെ ഒന്ന് കുളിപ്പിച്ച് സെറ്റാക്കണം. തോമനെ ദേ റെഡിയാക്കി മുകളിലേക്ക് വിട്ടിട്ടുണ്ട്. ദേ ബാഗൊക്കെ സെറ്റ് ചെയ്തു. ഇവരിതാ പറഞ്ഞു വിടുകയാണ് സ്കൂളിലേക്ക്. ആൻസൺ ചേട്ടനും ഡോൺ ചേട്ടനും കൂടിയിട്ടാണ് ഇന്ന് കൊണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ബി എം ഡബ്ല്യൂവിൽ തന്നെ പോകണം എന്ന് പറഞ്ഞിട്ടായിരുന്നു പിള്ളേരുടെ അംഗം. എന്നാൽ ശരി, അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ അവർ ഡോൺ ചേട്ടനും ആൻസൺ ചേട്ടനും കൂടി കൊണ്ടാക്കാൻ പോയി. ആ ഒരു ഗ്യാപ്പിൽ ഞങ്ങളെല്ലാവരും ഇതാ റെഡി ആയിട്ടോ. ആൻസേട്ടൻ ദേ വന്ന് കുളിച്ച് റെഡിയായി. ജുബയും മുണ്ടൊക്കെ എടുത്ത് നല്ല എനിക്കിഷ്ടമായി. എനിക്ക് ആൻസേട്ടൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളൊരു വേഷമാണ് ജുബയും മുണ്ടും. മമ്മിയും ഡാഡിയും ദാ റെഡിയായി. ഞാൻ ദാ ഞാനും റെഡിയായി. ജസ്റ്റ് മുടി ഒന്ന് അയോൺ ചെയ്തു. വേറെ കാര്യമായിട്ടുള്ള ഒരുക്കങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ട് മതി എന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് എൻ്റെ സാരി? ഇഷ്ടമായോ? ഇത് ഞങ്ങളുടെ ഇവിടുത്തെ വളരെ ബഡ്ജറ്റ് റേഞ്ചിലുള്ളൊരു സിമ്പിൾ സാരിയാണ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ടിഷ്യൂ ആണ്, ബ്ലാക്കും ഗോൾഡും. ഇനിയിപ്പോൾ ഡോൺ ചേട്ടനും ഡിവൈനൊക്കെ ഇതാ മുകളിൽ നിന്ന് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അവർ പക്ഷേ എന്താ പറയുക, കുറച്ചും കൂടി സ്പെഷ്യലായിട്ട് നമുക്ക് കാണാം അല്ലേ. ആൻസേട്ടൻ അപ്പോഴേക്കും കുറേ സോളോ ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേഗം പള്ളിയിലേക്ക് പോകണം. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസൊക്കെ വേഗം വേഗം വരും, അപ്പോൾ ആരും കാണാൻ മിസ് ചെയ്യരുത്. അങ്ങനെ ഞങ്ങളിതാ പള്ളിയിലേക്ക് ഇറങ്ങാൻ പോവാണ്. പള്ളിയിലത്തെ ചടങ്ങുകളൊക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. അതിൻ്റെ വിശേഷം പിന്നെ പറയാം കേട്ടോ. ഇനി ഞങ്ങളിതാ ഞാനും ഡോൺ ചേട്ടനും ആൻസേട്ടനും ഞാനും ബാദുവും കൂടി നമ്മുടെ വടക്കുനാഥനിലേക്ക് പോവാണ്. ജസ്റ്റ് നമ്മുടെ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു ഏരിയ ആണ്. മാത്രമല്ല നമുക്കും ഈ വടക്കുനാഥൻ സ്പെഷ്യലാണല്ലോ ഡോൺ ചേട്ടൻ ഡിവൈനും. അങ്ങനെ പള്ളിയിലത്തെ ചടങ്ങുകളെല്ലാം വിചാരിച്ചതിലും ഭംഗിയായിട്ട് കഴിഞ്ഞു. പേപ്പനും വലിയ ഡാഡിയും തറവാട്ടിലെ പേപ്പനും വന്നിട്ടുണ്ടായിരുന്നു സാക്ഷികളായിട്ട്. വേറെ ആരുമില്ല, മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. ശരിക്കും ഇപ്പോഴാണ് സമാധാനമായത്, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായത്. ഞങ്ങളത് കഴിഞ്ഞിട്ട് ഓർമ്മകളായി വിറക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതേ ഡിവൈനും ഡോൺ ചേട്ടനും ഭാദും ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആൻസർ ചേട്ടൻ ദേ അങ്ങോട്ട് ബില്ല് പേ ചെയ്യാൻ ഫോട്ടോ എടുക്കാനിവിടെ കാശ് കൊടുക്കണമല്ലോ, അപ്പോൾ അതിന് പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അന്ന് രജിസ്റ്റർ മാരേജ് ചെയ്തപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങോട്ടാണ് വന്നത്. അപ്പോൾ ആ ഫോട്ടോസ് നമ്മൾ ഈ ഇന്നത്തെ ഒരു ദിവസം ഈ ഒരു വേഷത്തിൽ, കല്യാണ വേഷത്തിൽ റീക്രിയേറ്റ് ചെയ്യാൻ കുറേ ഫോട്ടോസ് ഉണ്ട് ഇവിടെ ഇവിടെ അന്ന് എടുത്തത്, ഫോർ ഇയേഴ്സ് മുമ്പ് എടുത്തത്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് പിള്ളേരെ പിക്ക് ചെയ്യാൻ പോകണം. ബാക്കിയൊക്കെ ആസ് യൂഷ്വൽ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ബാക്കി കാര്യങ്ങൾ പള്ളിയിലത്തെ കാര്യങ്ങളൊക്കെ ഡിവൈനും മമ്മിയും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ട് നോക്കുക. അപ്പോൾ എന്താ പറയുക, എല്ലാ വീഡിയോസിലും ഇപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറയുന്ന പോലെ നിങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹം തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടത്. നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പം ബൈ.
ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്കും ഏകദേശം പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയിട്ടോ. എന്നാൽ പിന്നെ പിള്ളേരെയും കൂടി പിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ ഫസ്റ്റ് സ്കൂളിൽ പോയി. ഞാനും ആൻസൺ ചേട്ടനുമാണ് ഇറങ്ങിയത്. ആൻസൺ ചേട്ടൻ ഇതാ ജുബി മുണ്ടൊക്കെ ഇട്ടിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഇന്ന് ഇത്തിരി നേരത്തെ ആയത് കാരണം പിള്ളേരെ ഒന്നും പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആൻസൺ ചേട്ടനും ആദ്യമായിട്ടാണ് അകത്തേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ പാച്ചുനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, അവൻ്റെ ഫ്രണ്ട്സിനെ കാണിച്ചു കൊടുക്കുന്നു, അവൻ്റെ ടീച്ചേഴ്സിനെ കാണിച്ചു കൊടുക്കുന്നു, അവിടെയുള്ള ചേച്ചിമാരൊക്കെ കാണിച്ചു കൊടുക്കുന്നു. തോമും അപ്പോഴത്തേക്കും ദാ ചിരിച്ചുകൊണ്ട് ഓടി വരുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം മേരി മാമിനൊക്കെ മീറ്റ് ചെയ്ത് സംസാരിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ സദ്യയും വാങ്ങിച്ചു കേട്ടോ. പിഷാരഡീസിന് നല്ല വെജിറ്റേറിയൻ സദ്യ വാങ്ങിച്ചു. ഞങ്ങളിതേ പിള്ളേരെയും കൊണ്ട് ശരിക്കും വണ്ടി ആകെ തിങ്ങി, കാരണം ഞങ്ങളെല്ലാവരും ഈ ആട ആഭരണങ്ങളിലാണല്ലോ. എന്നാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് വേറെ പരിപാടികളൊന്നുമില്ല. എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി.
ആൻസനെ ഉരുട്ടി ഇറക്കൂ.
ഇല്ല, ചെക്കനും പെണ്ണും വരുന്നു.
വലത് കാല് വെച്ച് കേറിട്ടോ.
അയ്യേ അയ്യേ,
എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം കേറി ഞാൻ. എന്നാലും ഇന്ന് ഈ ഡ്രസ്സിന് വലത് കാല് വെച്ച് കേറിക്കോ.
സ്വീകരിക്കാൻ പറ്റിയൊരു എന്താ പറയാ വസ്ത്രം വീട്.
അങ്ങനെ അവസാനം ഏ
ഫോൺ ഇവിടെ ഇരിക്കുക. അഡ്രസ് വേണ്ടേ? പിൻ ചെയ്തിട്ട് അപ്പുറത്തൂടെ പോണത്. നിങ്ങൾക്കതൊരു സ്വസ്ഥതയില്ല.
മിണ്ടണ്ട, അതൊന്നോട്ടെ.
വായിലുള്ള കഴിച്ച് തീർക്ക് തന്നെ ആദ്യം. അത് തീരട്ടെ. അത് കടിച്ചേ, കടിച്ച് കഴിച്ചത്.